ആ, ഇതെന്തിട്ടുണ്ടാ?
kashmir മിഠായി, walnut fudge.
തുറന്ന് തുറന്ന്. എന്നിട്ട് walnut Fudge Kashmiri സ്പെഷ്യലാണോ?
fudge.
ടേസ്റ്റ് ഉണ്ടാവോ?
മാമാടെ പുതിയ കേക്ക്.
നോക്ക്.
ഇതെങ്ങനെയത് ജാമായി തോന്നുന്നുണ്ടല്ലേ ഇതിലിരുന്നിട്ട്.
ഗൈസ്, നമ്മളെ മാമാടെ പുതിയ കേക്ക് കണ്ടാ.
മാമാടെ പുതിയ കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. മാമാടെ പുതിയ കേക്ക്.
നീ കേട്ടോ,
അധികം തീർക്കാനുള്ള പീസില്ല കേട്ടോ.
ഉമ്മ കളിക്കാവാ.
കുഴപ്പമില്ല, രസമുണ്ട്.
ഉമ്മ കളിച്ചില്ലെങ്കിൽ എല്ലാരെ എന്താ എന്താ
ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റണില്ല. എന്തിന്റെ ടേസ്റ്റ് ആണെന്ന് പറയാൻ പറ്റണില്ല. പക്ഷെ എന്തൊക്കെയോ ഇതെന്തിന്റെ ടേസ്റ്റ്? അതൊന്ന് കഴിച്ചു നോക്കിയേ.
വാൽനട്ട്.
വാൽനട്ട് ഞാൻ കഴിച്ചിട്ടില്ല, സോറി ഗൈസ്. വാൽനട്ട് ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്. പക്ഷെ വേറെ എന്തോ നമ്മുടെ നാട്ടിലെന്തോ എന്തോ ഒരു ആ കപ്പലണ്ടിയാണോ?
കപ്പലണ്ടി മിഠായിയുടെ ആണോ?
അതന്നെ രസം. വാവ്, സൂപ്പർ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും. ഞാനത്ര ഫുഡി അല്ലാത്തതുകൊണ്ട്. പക്ഷെ എനിക്ക് മധുരം ഇഷ്ടമാണ് കേട്ടോ. ഇത് നോർമൽ മധുരം കൊള്ളാം. അപ്പൊ ഇത് എന്റെ പൊന്നാങ്ങള കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന ബാഗാണ് കേട്ടോ. കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചാണ്. ഒറ്റ കള്ളിയേ ഉള്ളൂ. അപ്പൊ ഇത് ആ ചെറിയ കള്ളിയുണ്ടോ നോക്കട്ടെ.
ഉള്ളിൽ ചെറിയ കളി.
ആ, അതേവിടെ ഒരു കുഞ്ഞി ചെറിയൊരു കള്ളിയുണ്ട്, പിന്നെ ഒരു വലിയൊരു കള്ളി. കൊള്ളാം. എനിക്ക് വർക്കിനൊക്കെ പോകുമ്പോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പറഞ്ഞ അവൻ കൊണ്ടുവന്നതാണ്. കൊള്ളാം, സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. ആണെങ്കിൽ അത്യാവശ്യം സിമ്പിളായിട്ട് പോകുമ്പോഴും ഇടാം, പിന്നെ ഡെയിലി വെയറായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു ബാഗാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണയായിട്ട് ഞാൻ വൺ സൈഡ് യൂസ് ചെയ്യാറില്ല, പക്ഷെ ഇത് കുഴപ്പമില്ല, കംഫർട്ടബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് ഡെയിലി ടീച്ചിങ്ങിന് പോകുമ്പോൾ യൂസ് ചെയ്യുന്നതായിരിക്കും. ആ, ഇതെന്താ സംഭവം?
ഇത് ടിക് ടാക് ടോ.
ടിക് ടാക്ടോ അല്ല, ഇത് നമ്മള് പേപ്പറിലൊക്കെ പൂജ്യം വിട്ട് കളി, അതാണ് സംഭവം.
ടിക് ടാക് ടോയാ. ആ പൂ ടിക് ടാക് ടോ പഠിക്ക.
ഞങ്ങള് ചെറുപ്പത്തിൽ ഇത് കുറെ കളിച്ചിട്ടുണ്ടടാ. ഇത് ബ്രദർ കൊണ്ടുവന്നിട്ടാ കാശ്മീരിൽ നിന്ന്. കൊറേ ഞങ്ങള് ചെറുപ്പത്തിൽ പേപ്പറിൽ ഇപ്പോഴും കളിക്കാറുണ്ട് പൂജ്യം വെട്ട് കളി. ആ ഒരു സംഭവമാണിത്. ഇത് മോൻക്ക് വേണ്ടി ബ്രദർ കൊണ്ടുവന്നതാണ് കേട്ടോ. കൊള്ളാം.
ഇത് ആകെ മാത്രം ഇത് എന്താ പൂജ്യം എന്താ നാലെണ്ണല്ലോ, എന്താ ക്രോസ് അഞ്ചെണ്ണം ഉണ്ട്. അപ്പൊ കൺഫ്യൂഷനായി.
എവിടെ? യെസ്, കൺഫ്യൂഷൻ ആയില്ലേ?
ദേ 1 2 1 ആ.
നമുക്ക് കളിക്കാം. നമുക്ക് കളിക്കുമ്പോ മനസ്സിലാവും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെരുപ്പാണ് കേട്ടോ. ഇത് ബ്രദർ മണാലി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൻ 2 തവണയായിട്ട് ട്രിപ്പ് പോയിരുന്നു. അങ്ങനെ പോയപ്പോൾ ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെരുപ്പ് മണാലി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ചെരുപ്പാണ്, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ ഈ തൊപ്പിയും മണാലി പോയപ്പോൾ എൻ്റെ മോന് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൻ്റെ ഒരു സ്നേഹ സമ്മാനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ. കാരണം എന്ന് വെച്ചാൽ അവൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ട്രിപ്പ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതും. അത് പോയി വന്നപ്പോൾ അവൻ ഒരിക്കലും ഞങ്ങളെ മറന്നില്ല. അവിടെ ചെന്നിട്ടും ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് അവൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല ഹാപ്പിയായി, നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അതുപോലെ അവനിത് വാട്സപ്പിൽ ഫോട്ടോ ഒക്കെ അയച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാതിരിക്കും. Bye bye.